കൂട്ടുകാർക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നെയ്ച്ചോറ് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിനായി മൂന്ന് കപ്പ് അരി, മൂന്ന് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് അരി പത്ത് മിനിറ്റ് നേരം കുതിർത്ത് വാലയ്ക്ക് വെച്ചത്. രണ്ട് സബോള അതിൽ കട്ട് കനം കുറച്ചു കുറച്ചെടുക്കുക, വറുത്ത് കോരാൻ ഒരു സബോ ബാക്കി നമുക്ക് കട്ടി കൂടി എടുക്കുക. അതിനായി നാല് ഏലക്ക, ഒരു ജാതിപത്രി, ഗ്രാമ്പു നാലെണ്ണം, തക്കോലം. പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കാം നമുക്ക്. പാൻ വെളിച്ചെണ്ണ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് പത്തോ ഇരുപതോ കശുവണ്ടി നമുക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കശുവണ്ടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുന്തിരിങ്ങ ഇടാം. ഇതിലേക്ക് സ്വല്പം ഉപ്പിടുക, സ്വല്പം. ഈ സബോള വറുത്തതിനാ വറുക്കാൻ വെച്ചതിനകത്ത് വറുത്ത് വരുമ്പോൾ അതിലേക്ക് സ്വല്പം പഞ്ചസാര ഇടുക. നല്ല മുരുമുരാന്നിരിക്കും സബോള. ഒരു കപ്പിന് ഒന്നര കപ്പ് വീതം വെള്ളം, ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം. അപ്പോൾ നമുക്ക് നാലര കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി എല്ലാം ഇതിലേക്ക് ഇടാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സബോള കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇടാം. ഇതിലേക്ക് രണ്ട് കരിയാപ്പില ഇടാം. സബോള ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരി ഇത് നെയ്യിലേക്ക് ഇടുക. ഇത് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മളൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിനാവശ്യമായ ചോറിനാവശ്യമായ ഉപ്പ് ഇടുക. ഒരു അര ടേബിൾ സ്പൂൺ ടീസ്പൂൺ നാരങ്ങാ നീര് ഒഴിക്കുക. ചെറുതായി കൊ ചെറുതായി കൊത്തി വെച്ചേക്കുന്ന ഇച്ചിരി ക്യാരറ്റ് നമുക്കിതിലേക്ക് ഇത് മീ സിമ്മയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്ക് വെന്തോന്ന് നോക്കാം. ശരിക്കും പയ്യെ ഇളക്കുക.
ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക, ടേബിൾ സ്പൂൺ. ഓക്കെ, അഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മയിട്ട് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സബോള, കശുവണ്ടി, മുന്തിരിങ്ങ എല്ലാം ഇതിൻ്റെ മേളിലേക്ക് ഇടുക. ആവശ്യമെങ്കിൽ ഇച്ചിരി മല്ലിയില ഇടുക. പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് നമുക്ക് ചൂടോടുകൂടി ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.